പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ വെറും പച്ചയായ മനുഷ്യരാണ്. നമ്മൾ നമ്മളായി ജീവിക്കണം. അബദ്ധങ്ങൾ പറ്റാൻ നമ്മൾ നിന്നുകൊടുക്കരുത്. അതേസമയം ആരെയും പറ്റിക്കരുത്. കൂടെ നിന്ന് ചക്രവർത്തമാനം പറഞ്ഞ് ചതിക്കുന്നവരെക്കാൾ അകന്നു നിന്ന് സ്നേഹിക്കുന്നവരാണ് എപ്പോഴും നല്ലവർ. അമിത വിനയം കാണിക്കുന്നവരെ കണ്ടിട്ടില്ലേ? വളഞ്ഞുകുത്തി ഭൂമിയോളം വിനയം കാണിച്ചുള്ള സംസാരവും പെരുമാറ്റവും അവരെ ഉറപ്പായും സൂക്ഷിക്കണം. അത് അഭിനയമാണ്. അവർ നമ്മൾക്ക് പണി തരും, പാര വയ്ക്കും, ഉറപ്പാണ്. വളരെ പോളിഷ്ഡായി പെരുമാറുന്നവരെ ഒട്ടും നമ്പരുത്. അവരുടെ യഥാർത്ഥ മുഖം മറ്റൊന്നാണ്. മനഃപൂർവ്വം മുഖംമൂടി അണിഞ്ഞ് ചമയുന്നവരാണ് അത്തരക്കാർ. വിശ്വസിക്കരുത് അക്കൂട്ടരെ. ഇനി വെളുവെളുക്ക ചിരിച്ച് മനോഹരമായ വാക്കുകൾ പറയുന്നവരെ കണ്ണടച്ച് വിശ്വസിക്കാൻ വരട്ടെ. അവർ പൊഴിക്കുന്ന തേൻമൊഴികൾക്ക് കേൾക്കുമ്പോഴുള്ള ഇമ്പമേ ഉള്ളൂ. മനസ്സിൽ തൊട്ട വാക്കുകളല്ല അവ. കാര്യം കാണാനുള്ള തന്ത്രം മാത്രം. അവരുടെ ഹൃദയത്തിൽ അഗാധമായ ശവക്കുഴിയാണ്. അതുപോലെ ഏറെ ഭക്തി നടിക്കുന്നവരെയും അത്യുച്ചത്തിൽ ദീർഘമായി നാടിളക്കി പ്രാർത്ഥിക്കുന്നവരെയും കരുതിയിരിക്കണം. രണ്ടും അഭിനയമാണ്. ഉള്ളു പൊള്ളയാണ്. ഈശ്വരന്റെ പേരിലുള്ള ഷോയേ ഉള്ളൂ. വലിയ വിശുദ്ധി അഭിനയിക്കുന്നവരെ ഒഴിവാക്കുക. ഏറ്റവും വലിയ പാപി അവരായിരിക്കും. എല്ലാവരെയും അറിയിച്ച് പരസ്യമായി ദാനധർമ്മം നടത്തുന്നവരെ ശ്രദ്ധിച്ചോണം. പുണ്യവും കരുണയും മനസ്സലിവുമല്ല, പ്രശസ്തി മാത്രമാണ് ലക്ഷ്യം. അപ്പൊ പിന്നെ ആരെയാണ് വിശ്വസിക്കാൻ പറ്റുക? മുഖത്തു നോക്കി അറുത്തു മുറിച്ച് കാര്യം പറയുന്നവരെ കണ്ണടച്ച് വിശ്വസിച്ചോളൂ. നെല്ലിക്ക പോലെയാണവർ. ആദ്യം കയ്ക്കും, പിന്നെ മധുരിക്കും. മുഖം നോക്കാതെ വെടിപ്പായി കാര്യങ്ങൾ തുറന്നു പറയാൻ തൻ്റെ ഇടമുള്ളവർ. അവർ നിങ്ങളെ ആദ്യം മുറിപ്പെടുത്തിയേക്കാം. ആദ്യത്തെ ശൗര്യമേ ഉള്ളൂ. മനസ്സു വെണ്ണയാണ്, ഉരുകും. അവർ ചതിക്കില്ല, ഇമ്പവാക്കു പറയുകയുമില്ല. പക്ഷെ ആരെയും കുഴിയിൽ തള്ളി വീഴ്ത്തില്ല അക്കൂട്ടർ. അഭിനയത്തിന്റെ മുഖംമൂടി അണിയാത്ത പച്ച മനുഷ്യരാണവർ. നിങ്ങൾക്കൊരു ആപത്ത് സംഭവിക്കുമ്പോൾ ഒപ്പം നിൽക്കാൻ അവരുണ്ടാവും. കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ചങ്ങാതി അവരാണ്. അവരെ ചേർത്ത് പിടിച്ചോളൂ. മറ്റുള്ളവർ ചിലരെ പറ്റി തൻ്റേടി, അഹങ്കാരി എന്നൊക്കെ പറയുമ്പോൾ ശരിയാണെന്ന് നമ്മൾക്ക് തോന്നിയേക്കാം. പക്ഷെ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളറ കാണുമ്പോൾ നമ്മൾ പശ്ചാത്തപിക്കും. കാരണം അത് തനിത്തങ്കമാണ്. ഇനി പറയൂ, നമ്മൾക്ക് ഇവരിൽ ആരാകണം? ഈ പ്രപഞ്ചത്തിൽ ഒരു പരദേശിയായി ജീവിച്ച് കടന്നു പോകുന്ന നമ്മൾ മുഖംമൂടി ധരിച്ച് അഭിനയിക്കണോ, നമ്മളായി ജീവിക്കണോ? ആരോഗ്യത്തോടെ ജീവിക്കുന്നത് കേവലം എഴുപത് വയസ്സ് വരെ മാത്രമാണ്, പരമാവധി എഴുപത്തഞ്ച് വരെ മാത്രം. ഒത്തിരി ഒന്നും വെട്ടിപ്പിടിക്കേണ്ട. മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി. അതാണ് ഈശ്വരൻ ഇച്ഛിക്കുന്നതും സമജീവികൾക്ക് നന്മ ഉണ്ടാകുന്നതും. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you. Thank you for watching my video. വീണ്ടും കാണാം.